മട്ടന്നൂർ പോലീസും ചാവശേരി Government Higher Secondary School Student Police Cadet യൂണിറ്റും സംയുക്തമായി ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായി സൗഹൃദ വാഹന പരിശോധന സംഘടിപ്പിച്ചു. ചാവശ്ശേരി ടൗണിന് സമീപത്ത് വെച്ചായിരുന്നു സൗഹൃദ വാഹന പരിശോധന.
ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക, ഫോർ വീലറിൽ സീറ്റ് ബെൽറ്റ് ധരിച്ച് അങ്ങനെ സുരക്ഷിതമായിട്ട് പോകുന്നവരെ അഭിനന്ദിക്കുകയോ അതേപോലെ നിയമം ലംഘിക്കുന്നവരെ ബോധവൽക്കരിക്കുകയോ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഏട്ടൻ ഇതെല്ലാം സീറ്റ് ബെൽറ്റ് എല്ലാം ധരിച്ചിട്ട് പോകുന്നതുകൊണ്ട് അഭിനന്ദിക്കാമെന്ന് നിർത്തിയാണ്. ശരി ശരി.
മട്ടന്നൂർ പോലീസും ചാവശ്ശേരി Government Higher Secondary School Student Police Cadet യൂണിറ്റും സംയുക്തമായി നടത്തിയ സൗഹൃദ വാഹന പരിശോധനയിൽ നിയമങ്ങൾ പാലിച്ച് വാഹനം ഓടിക്കുന്നവരെ അഭിനന്ദിക്കുകയും മധുരം നൽകുകയും ചെയ്തു. നിയമം പാലിക്കാതെ വരുന്നവരെ ബോധവൽക്കരിക്കുകയും ചെയ്തു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കാണ് ബോധവൽക്കരണം നൽകിയത്. ട്രാഫിക് നിയമങ്ങളുടെ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കിയെടുക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും ഈ പരിപാടിയിലൂടെ സാധിച്ചതായി കേഡറ്റുകൾ പറഞ്ഞു.
റോഡ് സുരക്ഷ ബോധവൽക്കരണം നടത്തിയത്. അപ്പോൾ നിരത്തിലൂടെ ഓടുന്ന വണ്ടികൾക്ക് നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കലായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ പാലിക്കാത്തവരെ, നിയമങ്ങൾ പാലിക്കാത്തവർക്ക് ബോധവൽക്കരണം നൽകാനും നിയമങ്ങൾ പാലിച്ചവർക്ക് മധുരം നൽകാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഇത്.
ട്രാഫിക്കിലെ കൂടി പോകുന്നവർ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ ലംഘിക്കുന്നുണ്ടോ എന്ന് ഒരു പരിശോധനയാണ് നടത്തിയത്. ഇതുവഴി നമുക്ക് ട്രാഫിക് നിയമങ്ങളൊക്കെ മനസ്സിലാവുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരോട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പറയുകയും ചെയ്തു. മാത്രമല്ല, എന്നെ സംബന്ധിച്ചുള്ളൊരു മികച്ച അനുഭവമായിട്ടാണ് തോന്നിയത്. എസ് പി സിയിൽ വന്നതിന് ശേഷം വളരെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു.
ഈ ടൂ വീലർ ഓടിക്കുന്നവർക്ക് ഈ ഹെൽമെറ്റ് ധരിക്കാനുള്ള ആവശ്യകതയും അത് ധരിച്ചിട്ടില്ലെങ്കിലുള്ള പ്രയാസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു, ബോധവൽക്കരണ ക്ലാസ് കൊടുത്തു. മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് സീറ്റ് ബെൽറ്റ് ധരിക്കാനുള്ള ആവശ്യകതയും അതുപോലെ തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വണ്ടി ഓടിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അത് പറയുന്നതിലൂടെ നമുക്ക് സ്വയം മനസ്സിലാക്കാനും അതിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Mattannur Police Station S I M Naushad കേഡറ്റുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. Civil police officer E P Jishnu, community police ഓഫീസർമാരായ A Fairoz, V S Sreena, N P Reshna, pioneer cadet Vaishna Rajeev എന്നിവർ നേതൃത്വം നൽകി. സീനിയർ ലീഡർ എം ആദിനേഹ, സൗജുൽ കൃഷ്ണ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പതിനഞ്ചോളം സീനിയർ കേഡറ്റുകൾ പരിപാടിയിൽ പങ്കാളികളായി. News bureau, Mattannur.